ഫ്രണ്ട്സ്, ഫോക്കസ് ബോഡി ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്ന ഏത് വണ്ടിയുടെ വിശേഷങ്ങളാണെന്ന് വെച്ചാൽ നമ്മുടെ തൃശ്ശൂരുള്ളൊരു വണ്ടിയാണ്, നിങ്ങൾ അറിയുന്നൊരു വണ്ടിയാണ്. Madbro ആണ് വണ്ടിയുടെ പേര്. ആ വണ്ടി നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഫോക്കസിൻ്റെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മാഡ്ബ്രോയുടെ വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വണ്ടി ബൂത്തിൽ നിന്ന് ഇറങ്ങാൻ പോകുന്ന ഒരു സീനാണ് കാണുന്നത്. നല്ല സെറ്റായിട്ടുണ്ട്, ക്യൂട്ടായിട്ടുള്ളൊരു വണ്ടിയാണ്. സോൾഡ് ഫിനിഷിങ്ങാണ്, പെയിൻറ്റിങ്, അങ്ങനെ കുറേയധികം വർക്കുകൾ നമ്മൾ വണ്ടിയിൽ ചെയ്തിട്ട് വണ്ടിയുടെ സൈഡ് കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു നോക്കാം. നല്ല അസാധ്യമായൊരു ബോഡി ഫിനിഷിംഗ് ഉള്ള വണ്ടിയാണ്. അപ്പോൾ വണ്ടി നമ്മൾ വന്നിട്ടൊരു 10-20 ദിവസമായിരുന്നു. ഓണത്തിന് മുൻപ് വന്നാണ്. അപ്പോൾ വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് വർക്കെല്ലാം സെറ്റായി പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് വണ്ടി പോകുന്നൊരു സീനാണ്. ഫുൾ സാധാ നമ്മുടെ വൈറ്റ് കോമ്പിനേഷനിലാണ്. കളർ കോഡ് കൊടുത്തിട്ടില്ല. കളർ കോഡ് സെക്കൻഡ് ടൈമിൽ വരുന്നതായിരിക്കും. ഫസ്റ്റ് ടൈമിൽ കളർ കോഡ് ഇല്ലാണ്ടാണ് നമ്മളിത് വീഡിയോ ചെയ്തിരിക്കുന്നത്. സ്കേർട്ടിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ വീൽ കപ്പ് അങ്ങനെയുള്ള സാധന കാര്യങ്ങൾ, ബാക്ക് ബമ്പർ ന്യൂ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് മാഡ്ബ്രോയുടെ വിശേഷങ്ങൾ. ബാക്കി സൈഡ് വ്യൂ കാര്യങ്ങളും നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഒരു കുറേയധികം ആളുകൾ ഈ വണ്ടി കൊണ്ടുപോകാനായിട്ട് വന്നിട്ടുണ്ട്. 8 പേര് 9 പേര് വന്നിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും വണ്ടി കണ്ട് അവരങ്ങനെ ബോധം പോയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളാ പിള്ളേരായിട്ടൊക്കെ നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം. അപ്പോൾ സൈഡ് ഇതൊക്കെയാണ് നമ്മൾ കാണിച്ച സൈഡ് വ്യൂ കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. ഇനി ബാക്കി നമുക്ക് ഫ്രണ്ട് വ്യൂ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ കണ്ടു കഴിഞ്ഞ ശേഷം അവരോട് അവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ച് നോക്കാം. ഡാഷ്ബോർഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡാഷ്ബോർഡ് ചെയ്തിരിക്കുന്നത് ഗ്രേ കളർ റെഡ് കോമ്പിനേഷൻ തന്നെയാണ് ഈ ഡാഷ്ബോർഡിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇൻസൈഡിൽ കാര്യമായ വർക്കുകൾ, സീറ്റ് പാഡ് ഇതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ചെയ്തിട്ടുള്ളൂ. സീറ്റിൻ്റെ ബാക്ക് പാഡ്, സൈഡ് പാഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ നല്ല ലുക്കുള്ളൊരു വണ്ടിയാണ്. പിന്നെ ക്യാബിൻ ഈ കാണുന്ന ഒരു ക്യാബിൻ ലുക്കുള്ളൊരു വണ്ടിയാണ്. കുഴപ്പമില്ല, സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ട് ലിപ്പ് ടോപ്പ് മാത്രം ബ്ലാക്ക് ഷെയ്ഡ് കൊടുത്തിട്ടുള്ള ഫ്രണ്ട് ലിപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് സൈഡ് വ്യൂ കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഫ്രണ്ട് വ്യൂ നല്ല ക്യൂട്ട് ലുക്കുള്ളൊരു വണ്ടിയാണ്. വഴിയിൽ നിങ്ങൾ കാണുമ്പോൾ വണ്ടി ശ്രദ്ധിക്കുക. പിന്നെയുള്ള വിശേഷങ്ങൾ നമുക്ക് ഇവരുമായിട്ട് ചോദിച്ചു നോക്കാം. ചോദിച്ചു നോക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ട് സംസാരിക്കാം. കുറേ അധികം ആളുകൾ ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇരിക്കുന്നവരൊക്കെ എന്തോ ഒരു ഭയങ്കര വെയിറ്റിങ്ങിലാണ്, കട്ട വെയിറ്റിങ്ങിലെല്ലാവരും.
അതെ അതെ, ഞങ്ങളെ കട്ട വെയിറ്റിംഗ്.
ആ കട്ട വെയിറ്റിങ്ങിലുള്ളവരുടെ കാര്യങ്ങൾ നമുക്ക് സംസാരിച്ച് നോക്കാം. ആരുടെയൊക്കെ ഇപ്പൊ ചോദിക്കേണ്ടത്?
അവരോട് മുതലാളി.
നമ്മള് ഗൂഗിൾ.
ആ, ഗോകുലുണ്ട്. മാർബോ നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്. ഗോകുൽ എങ്ങനെയുണ്ട്
അടിപൊളി അടിപൊളി.
വണ്ടിയുടെ കുറിച്ച് എന്താ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ.
പക്ഷെ ആദ്യം വരുന്നേക്കാൻ മുന്നേ സമയത്തുള്ള കോലം ഗംഭീര കോലായിരുന്നു.
ഓക്കെ,
ഇപ്പൊ ഇവിടെ വന്നാ ഇവിടെ വരുന്നതിന്റെ മെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെയ്യുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ വേറെ എവിടെയും കിട്ടില്ല. അതാണ് ഇങ്ങോട്ട് തന്നെ നമ്മൾ വരാൻ മെയിനായിട്ട് ഉണ്ടായിരുന്നത്. നമ്മുടെ ആദ്യത്തെ വണ്ടിയാണ് നമ്മുടെ കെപ്പലാണെങ്കിൽ.
ആക്ച്വലി കറക്റ്റായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ, നമ്മളെ കുറിച്ച് കൂടുതലായിട്ടൊന്നും ആ ഓക്കെ.
അല്ല, കൂടുതലല്ല, നമുക്കുള്ള നമ്മുടെ ഫീഡ്ബാക്ക് നമ്മൾ പറയണ്ടേ. ആ നമ്മുടെ ആദ്യത്തെ കപ്പല വണ്ടിയാണെങ്കിലും ഇവിടെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ഉണ്ടായിരുന്നത്.
അല്ല, വണ്ടികൾ നമ്മുടെ കസ്റ്റമർ എല്ലാവരും ഫോളോവേഴ്സ് എല്ലാവരും കാണണ.
ആ
അപ്പോൾ കണ്ടു കഴിഞ്ഞിട്ട് അവർ ഡ്രോബാക്സ് പറയാൻ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞോളൂ.
അല്ല, അതായിട്ട് പറഞ്ഞതല്ല. കാരണം വെച്ചാൽ നമുക്ക് നമ്മുടെ ഇവിടെ വരണേനും നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് ഇത്രയും വരണേനുള്ള കാരണം ഇതാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ വെച്ചാൽ ഇവിടെ നിങ്ങളുടെ സമീപനം കാര്യങ്ങളൊക്കെ എല്ലാം അടിപൊളിയാണ്. പിന്നെ ഇവിടെ വരുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട് നമ്മുടെ വണ്ടി എങ്ങനെ ഇറങ്ങി പോകും എന്നുള്ളത്. അതാണ് നമ്മുടെ മെയിൻ ഇവിടെ വരാൻ. പിന്നെ നമ്മുടെ ടീം എല്ലാവരും കട്ട സപ്പോർട്ട്.
ടീമുകളെല്ലാം കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് എന്തൊക്കെ പറയാനുണ്ട്?
നമ്മൾ ഫസ്റ്റ് ഒരു BMRൽ തുടങ്ങിയതാണ്.
ആ ഓക്കെ
BMR നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്ന് ഇവിടുന്ന് കപ്പലാക്കിയത്. അതിൽ അവിടെ നിന്ന് തൊട്ട് തന്നെ നമുക്ക് നല്ല അഭിപ്രായമാണ് വണ്ടീനെ കുറിച്ചിട്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ രണ്ടാമതൊരു വേറെ വണ്ടി മാറ്റിയപ്പോഴും പെയിന്റിങ്ങിന് വന്നപ്പോൾ ഫസ്റ്റ് വിജയേട്ടനെ വിളിച്ച് നോക്കിയത്.
ഓക്കെ.
പിന്നെ വണ്ടി വരുമ്പോൾ ഉള്ളതെന്ന് പറയുന്ന സൈഡും ഒരു കളറും കാര്യങ്ങളും സുഖം പെയിന്റ് കാര്യങ്ങൾ.
അല്ല, അത് അങ്ങനെ ആയിരിക്കും. ഓട്ടോമാറ്റിക്കലി വണ്ടികൾ എന്ന് പറഞ്ഞ വണ്ടികളുടെ ഒരു കാലത്തിൻ്റെ ഇതും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വണ്ടികൾ വരുമ്പോൾ അങ്ങനെ ഒരു സംഭവമായിരിക്കും. പക്ഷെ നമ്മൾ മേക്ക് ഓവർ ചെയ്യുമ്പോൾ സംഭവം വണ്ടിയിൽ വരുന്ന ഒരു മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ നമ്മൾ പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടുള്ള ഇതാണ് ഉദ്ദേശിക്കണം നമ്മൾ.
ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം എന്താ വെച്ചാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ ആയിട്ടുണ്ട്. അല്ല, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ വണ്ടി ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ അതുപോലെ തന്നെ ഡാഷ് ആയാലും കാര്യങ്ങളായാലും കുഴപ്പമില്ലാത്ത നല്ല രീതിയിലായിട്ടുണ്ട്.
ഓക്കെ.
ഒരാൾ മാറിയിട്ടുണ്ട്, എന്താ പറയാനുള്ളത്?
എനിക്ക് മൊത്തത്തിൽ ഇഷ്ടമായി.
ആ, അല്ല, നമ്മുടെ ഫസ്റ്റ് ടൈം അവിടെ വന്നത് അല്ലേ?
ആ ആ, ഞാൻ
കഴിഞ്ഞ വണ്ടി കൊണ്ട് വന്നില്ലല്ലോ, വന്നിട്ടില്ല.
വന്നിട്ടില്ലേ? ആ, ബസ് കണ്ടിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ഓക്കെ, ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ നമ്മുടെ ചേട്ടന്മാർ കുറേ പേര് ഇവിടെ നിൽക്കുന്നുണ്ട്, അവരെ സംസാരിച്ച് എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
നമ്മൾ വിചാരിച്ചാണ് നമ്മൾ അടിപൊളിയുണ്ട് വണ്ടി.
ആ, ഇപ്പം നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളിൽ എങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട് ഇതിനകത്ത് കാര്യങ്ങളൊക്കെ?
നമ്മൾ വിചാരിച്ചാലും സത്യം പറഞ്ഞാൽ നമ്മൾ പറയാണ്ട് തന്നെ വണ്ടി എല്ലാം കൊണ്ട് മാറി. വണ്ടി നമ്മുടെ ലുക്ക് തന്നെ ചേഞ്ച് ആയി.
ഇല്ല, നമ്മൾ എന്നാ കുറേ ഇവർക്ക് കുറേ സജഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പറ്റിയിട്ടില്ല, ചെയ്യാൻ പറ്റാതിരുന്നതല്ല.
അത് നമ്മൾ ചെയ്യാൻ വേണ്ടി നമ്മൾ കൊണ്ടുവരും നമ്മ.
അപ്പം ഞങ്ങൾ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇപ്പം നിലവിൽ ഈ വണ്ടിയുടെ ലുക്ക് കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ഒരു സജഷനിൽ ഞങ്ങൾ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്.
ആ, നമ്മൾ
അതിപ്പോൾ ഈ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ BS6 ഒക്കെ വണ്ടിയുടെ ലുക്ക്, ആ ഒരു ലുക്കിലാണ് ഈ വണ്ടി നിലവിൽ നിൽക്കുന്നത്.
ലെവലിലേക്ക് എത്തിയിട്ട് വണ്ടി. ആ,
അപ്പോൾ അതിനകത്ത് ഇനി കുറച്ച് ബ്ലാക്ക് കാര്യങ്ങളൊക്കെ കുറേ നമ്മുടെ ഗ്ലാസിൻ്റെ താഴേക്ക് വരുന്ന അതൊക്കെ ഞങ്ങൾ കുറച്ച് ഒഴിവാക്കിയിട്ടുണ്ട്.
ഗ്ലാസും താഴത്തേക്ക് ഞാൻ പറഞ്ഞ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വണ്ടി ഇപ്പോൾ വേറെ ലെവലായി.
പക്ഷെ അത് കണ്ടിട്ട് പിന്നീട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എങ്കിലും ഇപ്പം ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഒരു ചെക്കൻ പുറകിൽ മാറിയിട്ടുണ്ട്. അവനെന്തെല്ലാം അഭിപ്രായം ഉണ്ടാവുമായിരിക്കും. എന്താ പറഞ്ഞപ്പാ?
അല്ല, ഞാൻ എല്ലാ പ്രാവശ്യം വണ്ടിയുടെ കൊണ്ടുവരുമ്പോൾ വരാറുള്ളതാണ്.
ആ ഉണ്ടാവണം അല്ല.
നല്ലൊരു ഫീഡ്ബാക്ക് ആയതുകൊണ്ടാണ് ഞാൻ അവൻ്റെ ഒപ്പം ഞാൻ വരണത്, ഓടിക്കാൻ തന്നെ.
ഓക്കെ ഓക്കെ.
പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് വലിയ താല്പര്യമുള്ള കാര്യങ്ങളാണ്.
ആ, വണ്ടി പ്രാന്തനാട്ടോ.
ഗ്രൂപ്പൊക്കെയുള്ള ആളാണ്.
ആ, കേരളത്തിൽ അത്യാവശ്യം ആളുകളൊക്കെ അറിയപ്പെടുന്ന ആളുകളൊക്കെയാണ്.
അതെ, യൂട്യൂബറാണ്.
ശരി. പിന്നെ
നന്നായിരുന്നു.
നന്നായിരുന്നു. ഓക്കെ, എല്ലാം പോസിറ്റീവാണ്.
യെസ്,
അതെ, അടിപൊളിയായിരുന്നു.
അപ്പൊ ഓക്കെ, അപ്പൊ ഉണ്ട്.
കുറച്ച് വർക്ക് കൂടി ഉണ്ട്, നമ്മൾ കൊണ്ടുവരും വണ്ടി.
അപ്പൊ ഇതാണ് വണ്ടിയുടെ ലുക്ക് കാര്യങ്ങൾ. ഇവരൊക്കെ കട്ട വെയിറ്റിങ്ങിലാണ്, വണ്ടി പോകാൻ പോവുകയാണ്. ആ പോകുന്ന സീനും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.